മൂട്ടകളായിരുന്നു ഒരു കാലത്ത് UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ പ്രവാസികളുടെ ഉറക്കം കെടുത്തിയിരുന്നത്. വിഷവസ്തുക്കൾ പ്രയോഗിച്ചും മറ്റും മൂട്ടയെ തുരത്തുന്നതിൽ പരാജയപ്പെട്ട് താമസം മാറിക്കൊണ്ടേയിരുന്നവർ, പ്രത്യേകിച്ച് ബാച്ചിലർമാർ, അന്നത്തെ പതിവ് കാഴ്ചകളായിരുന്നു. അനധികൃത വിഷപ്രയോഗം നടത്തിയുണ്ടായ അപകടങ്ങളിൽ മലയാളികൾക്കുൾപ്പെടെ ജീവപായമുണ്ടായിട്ടുണ്ട്. കാലക്രമേണ മൂട്ടശല്യം കുറഞ്ഞു. ഇപ്പോഴിതാ നാട്ടിലെ പ്രധാന ശത്രുക്കളിലൊരു വിഭാഗമായ കൊതുകുകൾ UAE-യിൽ മൂളിപ്പറക്കുന്നുണ്ട്. കൊതുകുകളെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുന്നതിനാൽ അവയെ കണ്ടാലും പ്രജനന സാധ്യതയുള്ള സ്ഥലങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അടുത്തിടെയായി UAE-യിൽ കൊതുകുകളെ കൂടുതലായി കണ്ടെത്തി വരുന്നതായും ഇത്തരം റിപ്പോർട്ടുകളുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയതായും പറഞ്ഞു. ഏപ്രിൽ മധ്യത്തിലും മെയ് ആദ്യവാരത്തിലുമുണ്ടായ കനത്ത മഴയ്ക്ക് ശേഷമാണ് കൊതുകുകളുടെ വർധനവ്. മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയും കാലാവസ്ഥാ സാഹചര്യവുമാണ് വർധനവിന് കാരണമെന്ന് മന്ത്രാലയത്തിലെ Municipal Affairs Department Director Otaiba Saeed Al Khaidi പറഞ്ഞു.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കാലാവസ്ഥാ വ്യതിയാനം കൊതുകുകളുടെ വ്യാപനത്തിലും സ്വഭാവത്തിലും മാറ്റം വരുത്തിയതായി കണ്ടു. മഴവെള്ളം പുതിയ പ്രജനന ആവാസ വ്യവസ്ഥകൾ സൃഷ്ടിക്കാനാകുമെങ്കിലും ചൂടേറിയ താപനില കൊതുകുകളുടെ പ്രജനനകാലം വർദ്ധിപ്പിക്കും. ചൂടും ഈർപ്പമുള്ള അന്തരീക്ഷത്തിലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കൊതുക് വളരുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 16-ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചപ്പോൾ രാജ്യത്തുടനീളം പല ഭാഗങ്ങളിലും വെള്ളം കെട്ടിനിൽക്കാൻ കാരണമായി. കുളങ്ങൾ, ശരിയായി വറ്റാത്ത പൂച്ചട്ടികൾ എന്നിങ്ങനെ വെള്ളം കെട്ടിനിൽക്കുന്ന പ്രദേശങ്ങൾ കൊതുകുകളുടെ പ്രജനന കേന്ദ്രങ്ങളായി മാറുമെന്നും ഒതൈബ പറഞ്ഞു. കുറേ കാലമായി വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങൾ കണ്ടാൽ അധികൃതരെ അറിയിക്കണം. കൊതുക് പെരുകൽ കൂടുതലുള്ള പ്രദേശങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉചിതമായ നടപടികൾ കൈക്കൊള്ളുകയും പാർപ്പിട, ഓഫീസ് പരിസരങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നതിലൂടെ കൊതുക് കടിയേൽക്കുന്നതിനുള്ള സാധ്യതയും കൊതുക് പരത്തുന്ന രോഗങ്ങൾ പകരാനുള്ള സാധ്യതയും ഗണ്യമായി കുറക്കാൻ കഴിയും. കൈകാലുകൾ മറയ്ക്കുന്ന സംരക്ഷണ വസ്ത്രങ്ങൾ ധരിച്ചും രാത്രി കിടക്കുമ്പോൾ വല ഉപയോഗിച്ചും കൊതുക് കടിയിൽ നിന്ന് രക്ഷപ്പെടാം. പൂന്തോട്ടങ്ങളും മുറ്റങ്ങളും പതിവായി വൃത്തിയാക്കുകയും ഈ പ്രദേശങ്ങളിൽ വെള്ളം അടിഞ്ഞുകൂടുന്നത് ഒഴിവാക്കുകയും ചെയ്താൽ വളരെയധികം സഹായകമാകും. കൊതുക് നിവാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ എല്ലാവരോടും മന്ത്രാലയം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കൊതുക് പെരുകുന്നത് തടയാൻ GIS mapping സെന്ററുകൾ, Predictive modelling, big data analytics എന്നിവ മന്ത്രാലയം ഉപയോഗിക്കുന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങളും ഡ്രോണുകളും കൊതുക് പ്രജനന കേന്ദ്രങ്ങൾ തിരിച്ചറിയുന്നതിനും വ്യാപനത്തെ സ്വാധീനിക്കുന്ന പാരിസ്ഥിതിക ഘടകങ്ങൾ വിലയിരുത്തുന്നതിനും സഹായിക്കുന്നു. കൊതുകുകളെ കാര്യക്ഷമമായി നിരീക്ഷിക്കാനും പിടിച്ചെടുക്കാനും കഴിയുന്ന സെൻസറുകളും ക്യാമറകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിയാനും കൊതുകിന്റെ ചലനം ട്രാക്ക് ചെയ്യാനും നിയന്ത്രണ ശ്രമങ്ങൾക്കായി തത്സമയ ഡാറ്റ നൽകാനും സഹായിക്കുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.